സുഡാപ്പികൾ ക്രിസ്മസ് ആഘോഷിക്കരുതെന്നുള്ള തിട്ടൂരൊക്കെ ഇറക്കി കഴിഞ്ഞാൽ ഇവിടെ നടക്കത്തില്ല. ഇത് വേറെയാ മോനെന്ന് ഫസൽ കാരാട്ടെന്ന് പറയുന്ന മൂങ്ങാക്കണ്ണൻ ഒരു ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ പറയുന്ന പുന്നാര മോനോട് ഈ താഴെ കാണുന്ന വീഡിയോ എന്താണെന്ന് അറിയാവോടാ നാറി? ഛത്തീസ്ഗഡിൽ അങ്ങ് പള്ളിക്കകത്ത് കയറിയിട്ട് പാവം പിടിച്ച ക്രിസ്ത്യൻ സമൂഹത്തെ അവരുടെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഇടയിലേക്ക് കയറി ചെന്നുകൊണ്ട് അവർ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് അവരെ ആക്രമിക്കുകയും ഉപദ്രവിക്കുന്നതിന്റെയും പേരിൽ അറസ്റ്റിലായി പോയിട്ടുള്ള ജാമ്യത്തിൽ പുറത്തേക്ക് ഇറക്കുമ്പോഴത്തേന് വെളിയിൽ കൊടുത്ത സ്വീകരണമാണ് നീ കാണുന്നത്. വെടിക്കെട്ട് നടത്തി പൂമാല ഇട്ടുകൊണ്ട് ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് ആഘോഷമാക്കുകയാണ്. അവരവിടെ വിളിക്കുന്നത് ക്രിസ്ത്യൻ മിഷണറിമാര് മൂർധാബാദ് എന്നാണ് വിളിക്കുന്നത്. ഇതുപോലെ നീ ഈ പറഞ്ഞ, നീ ഏതായാലും സുഡാപ്പി എന്ന് ഉദ്ദേശിച്ചത് ഇസ്ലാം മതത്തിനെ മുഴുവനായിട്ടല്ലേ? നിന്റെ വീട്ടിലിരിക്കുന്ന നിന്റെ മാതാപിതാക്കളും സഹോദരങ്ങളും അടക്കം അവരിപ്പോഴും മുസ്ലിമായിട്ടല്ലേ ജീവിക്കുന്നത്. നീ ഈ സംഘികളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന നക്കാനായിട്ട് വാങ്ങിക്കുന്നതിൽ ഒരു പങ്ക് തന്നെയല്ലേ അവർക്കും കൊടുക്കുന്നത്. അവരും ഈ പറഞ്ഞ സുഡാപ്പി ഗണത്തിൽപ്പെട്ടത് തന്നെയാണല്ലോ അല്ലേ? അവരാരെങ്കിലും അയൽവക്കത്തുള്ള ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിയോട് നിങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല, അത് വിദേശികളുടെ ആണെന്നും പറഞ്ഞുകൊണ്ട് അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട് അല്ല എങ്കിൽ ഏതെങ്കിലും രീതിയിൽ അവരുടെ ആഘോഷങ്ങളെ തടസ്സപ്പെടുത്താനായിട്ട് പോയിട്ടുണ്ടോടാ? നിന്നെ താങ്ങുന്ന കുറെ സംഘികൾക്ക് വേണ്ടിയിട്ട് നീ ഇങ്ങനത്തെ ഊള പോസ്റ്റ് വിട്ടോണ്ട് വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ. പക്ഷെ ഇത് കാണുന്ന എല്ലാ ആളുകളും നീ പറയുന്ന പോലത്തെ ചാണകം തലയിലുള്ള പൊട്ടന്മാരല്ല എന്ന് മനസ്സിലാക്കിക്കോണം.